സൂറത്ത് യൂനുസിലെ 31-ാമത്തെ വചനം, ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവനാരാണ്? നിങ്ങളുടെ കേൾവിയെയും കാഴ്ചകളെയും ഉടമപ്പെടുത്തുന്നവനാരാണ്? ജീവനില്ലാത്തവയിൽ നിന്ന് ജീവൻ ഉള്ളതിനെയും ജീവൻ ഉള്ളതിൽ നിന്ന് ജീവൻ ഇല്ലാത്തതിനെയും പുറത്തു കൊണ്ടുവരുന്നവനാരാണ്? അതായത് മരിച്ചാൽ ജീവിപ്പിക്കുന്നവനാരാണ്? ജീവനില്ലാതെ കിടക്കുന്ന ചെടികളിൽ ജീവൻ നൽകിയതിനെ ഉണ്ടാക്കുന്നതാരാണ്? ഇതൊക്കെ ആരാ ചെയ്യുന്നത്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതാരാണ്? ഇതിനൊക്കെയുള്ള മറുപടി എന്താ? അള്ളാഹു ആണെന്നവർ പറയും. സൂറത്ത് യൂനുസ് 31-ാമത്തെ. ഇന്നിപ്പോ ലോകം നിയന്ത്രിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ CM മടവൂരാണ് എന്ന് ധൈര്യമായി പറയുന്ന, അള്ളാഹുവിനെ പോലും CMന്റെ കയ്യിലൊതുക്കിയ കളിപ്പാവയാക്കിയ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന കെലിമ ചൊല്ലിയ ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ഒരിക്കലും മക്കയിലെ ഒരറബിയും ഈ ലോകം നിയന്ത്രിക്കുന്നതോ അതിന്റെ എന്തെങ്കിലും ഒരു കാര്യമോ ഒരു പങ്കോ അവർക്കുണ്ട്, അള്ളാഹു അല്ലാത്തവർക്കുണ്ട് എന്ന് മക്കയിലെ ഒരു മുശ്രിക്കും വിശ്വസിച്ചിട്ടില്ല. സൂറത്തുൽ അൻകബൂത്തിലെ 61 മുതൽ 63 വരെയുള്ള ആയത്തുകളിൽ ഈ സൃഷ്ടിക്കുകയും സൂര്യചന്ദ്രനെ കീഴ്പ്പെടുത്തുകയും അതുപോലെ തന്നെ ജീവിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതാര്? ഈ മൂന്ന് കാര്യങ്ങൾ വിശദമായി ചോദിക്കുന്നുണ്ട്. അതിനും അവർക്ക് മറുപടിയില്ല. യഖൂലുന്നല്ലാഹ്. അതുപോലെ തന്നെ മഴ വർഷിപ്പിക്കുന്നതാര്? അത് അള്ളാഹുവാണ്, അള്ളാഹു തന്നെയാണ് എന്നവർ പറയും. എന്നാൽ ഇന്ന് മലപ്പുറം ജില്ലയിലെ മമ്പുറം ജാറത്തിൽ കഞ്ഞിയും ചക്കയും വിളമ്പി പിന്നെ കൊടിയെടുത്ത്, ജാറത്തിലെ കൊടിയെടുത്ത് ജാറം തവാഫ് ചെയ്താൽ മഴ പെയ്യും എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്നും കേരളത്തിലെ ജനങ്ങൾ. എന്നാൽ മക്കയിലെ അറബികൾ വിശ്വസിച്ചത് മഴ വർഷിപ്പിക്കുന്നവൻ അള്ളാഹു ആകുന്നു. ആര് വിചാരിച്ചാലും മഴ പെയ്യിപ്പിക്കാൻ സാധിക്കുകയില്ല. ഇപ്പൊ ഈ അടുത്ത് അമേരിക്കയിൽ വലിയ തീപിടുത്തമുണ്ടായി, ഒരുപാട് നാശങ്ങളുണ്ടായി. മഴ പെയ്യിപ്പിക്കാൻ കഴിയും എന്ന് പറഞ്ഞ ചില രാസവസ്തുക്കൾ വെതറിയാൽ കാർമേഘങ്ങളിൽ നിന്ന് മഴ വർഷിപ്പിക്കാൻ അല്ലെങ്കിൽ മഴയാക്കി മാറ്റാൻ സാധിക്കുമെന്നത് സത്യമാണ്. പക്ഷെ എന്തുകൊണ്ട് അമേരിക്കയിൽ തീപിടുത്തമുണ്ടായിട്ട് നശിപ്പിക്കാൻ വലിയ സമ്പന്നരായ ആളുകളും വ്യവസായികളും അതുപോലെ തന്നെ ഭയങ്കര ടെക്നോളജിയുമുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് മഴ വർഷിച്ചാൽ തീ കെടുത്താൻ സാധിക്കില്ല? അത് മനുഷ്യന്മാർക്കൊണ്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണോ? സാമ്പത്തികമായി മനുഷ്യന്റെ കയ്യിലൊതുങ്ങുന്നതാണോ? അല്ല. പിന്നെ അള്ളാഹുവിന് റുബൂബിയത്ത്, ഉലൂഹിയത്ത്, നേരത്തെ പറഞ്ഞതൊക്കെ റുബൂബിയത്താണ്. റുബൂബിയത്ത് മക്കയിലെ മുശ്രിക്കുകൾ പൂർണ്ണമായി വകവെച്ചു കൊടുത്തു. പിന്നെ അസ്മാഉ സിഫാത്ത്, നാമവിശേഷണങ്ങൾ, ഇതും മക്കയിലെ മുശ്രിക്കുകൾക്ക് ചിലതിൽ വിശ്വാസമുണ്ടായിരുന്നു, ചിലത് അവരെതിർത്തു. റഹ്മാൻ എന്ന സിഫത്ത് അവർ അംഗീകരിച്ചില്ല. ഹുദൈബിയ സന്ധി എഴുതിയപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കരാറിന്റെ മുകളിൽ എഴുതി. അപ്പോ അവരുടെ ഭാഗത്ത് നിന്ന് പങ്കെടുത്ത പ്രതിനിധി പറഞ്ഞു, മുഹമ്മദേ, ഇത് ഞങ്ങൾ അംഗീകരിക്കൂല, അള്ളാഹു ഞങ്ങൾ അംഗീകരിക്കാം, ബിസ്മില്ലാ എന്ന് എഴുതിക്കോ, പക്ഷെ അർ-റഹ്മാനി റഹീം എന്ന് എഴുതാൻ പറ്റില്ല. അലി അലി അള്ളാഹുവിനെ മയക്കാൻ കൂട്ടാക്കിയില്ല. ഞാൻ എഴുതി, ഞാൻ മയക്കൂലായിരുന്നു. നബി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ കാണിച്ചത് നബിക്ക് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല. അപ്പൊ ഏതാണ് അർ-റഹ്മാനി റഹീം കാണിച്ചു കൊടുത്തത് നബി മായിച്ചു എന്നാണ്. അപ്പൊ അതവർ നിഷേധിച്ചു. എന്നാൽ ചിലതവർ അംഗീകരിച്ചിരുന്നു. സൂറത്ത് സുഖ്റുഫിലെ 9-ാമത്തെ ആയത്ത്, ഈ പറയുന്ന ആകാശഭൂമികൾ സൃഷ്ടിച്ചതാര് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു തന്നെയാകുന്നു. എന്നിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് അള്ളാഹുവാണ് എന്ന് പറഞ്ഞിട്ടല്ല, ഖലഖഹുന്ന അൽ അസീസുൽ അലീമു.
രണ്ടും അള്ളാന്റെ സിഫത്ത്, അള്ളാന്റെ പേരാണ് അസീസ്, പ്രതാപവാൻ. പ്രതാപവാൻ എന്നാൽ കാര്യങ്ങൾ തീരുമാനിക്കാനും പ്ലാൻ ചെയ്യാനും അതേപടി ന്യൂനതയില്ലാതെ നടപ്പിലാക്കാനും കഴിയുന്നവൻ, അവനാണ് പ്രതാപവാൻ. നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, കണക്കൂട്ടാൻ പറ്റും, നടപ്പിലാക്കാൻ കഴിയില്ല. ശരിയാവാം, ശരിയല്ലാതിരിക്കാം, പ്ലാൻ ചെയ്തതിന് അപ്പുറത്ത് സംഭവിക്കാം, പ്ലാൻ ചെയ്തത് സംഭവിക്കാതെ പോകാം. എന്നാൽ അള്ളാഹു തീരുമാനിച്ചതിൽ മാറ്റമുണ്ടാവുകയില്ല, അത് അതേപടി നടക്കും. അതാണ് അള്ളാഹു അസീസാണ്, അള്ളാഹു അലീമാണ്, സർവവും അറിയുന്നവനാകുന്നു അള്ളാഹു എന്നാണ് മക്കയിലെ അറബികൾ നൽകിയ മറുപടി. ഇവിടെ അള്ളാഹു എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകൾ, രണ്ട് പേരുകൾ, രണ്ട് വിശേഷണങ്ങൾ എടുത്തു പറഞ്ഞു. അപ്പോ ചില ഇസ്മുകൾ അവർ അംഗീകരിച്ചിരുന്നു. ഇനി അവർ ചെയ്യുന്ന ആരാധനാകർമ്മങ്ങൾ, അള്ളാഹുവിൽ രക്ഷ കിട്ടാൻ വേണ്ടി എന്ന വിശ്വാസത്തോടു കൂടി അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ആരാ പഠിപ്പിച്ചെന്നത്? നമ്മുടെ നാട്ടിൽ ഇത്തരം പല ആചാരങ്ങളും ചെയ്യുന്ന ആളുകളോട് ഇതൊക്കെ ആരാ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അവരെന്താ പറയാ? അതിന്ന ബാപ്പ പറഞ്ഞതാണ്, മറ്റേ സയ്യിദ് പറഞ്ഞതാണ്, ഓറ് പറഞ്ഞതാണ്, മറ്റേ തങ്ങൾ പറഞ്ഞതാണ്, ആ ഉസ്താദ് പറഞ്ഞതാണ് എന്ന് പറയും. ഖുർആനിലെ ഹദീസിലുണ്ടോ ചോദിച്ചാൽ അതില്ല, ഞങ്ങൾക്കത് മതി എന്നാണ് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ മുസ്ലിങ്ങളുടെ വാദം. എന്നാൽ മക്കയിലെ മുശ്രിക്ക് ഇതേതെങ്കിലും തങ്ങളുപ്പാപ്പ പറഞ്ഞതാണ്, ഏതെങ്കിലും ബീവിയോ ബാവയോ പറഞ്ഞതാണ് എന്ന് പറഞ്ഞില്ല. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഖുർആൻ, അവർ ചെയ്യുന്ന ഇബാദത്ത് എന്ന നിലയ്ക്ക് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഖുർആൻ ഫാഹിഷത്ത്, തോന്നിവാസമെന്നാണ് പറഞ്ഞത്. അതിനവർ പറയുന്ന മറുപടി വജദന അലൈഹ ആബാഅന, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ ഇതിലാണ് ഞങ്ങൾ കണ്ടത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്താ പറയാ? നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ മുസ്ലിങ്ങൾ എന്താ പറയുക? നിങ്ങൾക്ക് എന്താ തെളിവ്? ഞങ്ങളുടെ വാപ്പപ്പാപ്പമാരങ്ങനെയാണ് ചെയ്തു വന്നത്. ഇതേ മറുപടിയാണ് മക്കയിലെ മുസ്ലിക്കും പറഞ്ഞത്. പിന്നെയോ വല്ലാഹു അമറനാ ബിഹാ, നോക്കണം, അള്ളാഹു ആകുന്നു ഇക്കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിച്ചത്. അപ്പൊ അള്ളാഹിൽ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. അള്ളാഹുവിന്റെ ശരീഅത്തിൽ വിശ്വാസമുണ്ടോ? ശരീഅത്തിൽ വിശ്വാസമുണ്ട്. അള്ളാഹു ആകുന്നു ഞങ്ങൾ ഈ ചെയ്യുന്ന നേർച്ചകളും വഴിപാടുകളും ഒക്കെ ചെയ്യാൻ ഞങ്ങളോട് കൽപ്പിച്ചത് അള്ളാഹുവാണ്. ഇത് വേറെ ആരെങ്കിലും പറഞ്ഞ ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇബ്രാഹിം മില്ലത്തിന്റെ ആളുകളാണെന്ന് പറയുന്നത്. ആ ഇബ്രാഹിം മില്ലത്ത് എന്താ? അള്ളാഹു കൊടുത്തതാണ്, അത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നും അവർ വിശ്വസിച്ചിരുന്നു. ഇനി അവരുടെ ഇബാദത്തുകൾ പരിശോധിച്ചു നോക്കിയാൽ പലവട്ടം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ആപൽഘട്ടങ്ങളിൽ കടലിൽ യാത്ര ചെയ്ത് തിരകൾ മൂടി, അതുപോലെ തന്നെ കാറ്റിലകപ്പെട്ട് കപ്പൽ മുങ്ങാൻ പോകുന്നു എന്ന് കാണുമ്പോൾ അപകടങ്ങളിൽ അവർ അള്ളാഹുവിനോട് മാത്രം ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന, കീഴ്വണക്കത്തെ അള്ളാഹുവിന് മാത്രമാക്കി മറ്റാരെയും ചേർക്കാതെ അള്ളാഹുവിനോട് മാത്രം അവർ ദുആ ചെയ്തിരുന്നു. സൂറത്ത് ലുഖ്മാൻ, സൂറത്തുൽ അൻകബൂത്ത്, സൂറത്ത് യൂനുസ്, മൂന്ന് സൂറത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സൂറത്ത് യൂനുസ് കാണാം, ഞങ്ങളെ ഈ കപ്പൽ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടുത്തിയാൽ അള്ളാഹുവെ നീ ഞങ്ങളെ രക്ഷിക്കുകയാണെങ്കിൽ ലനകൂനന്ന മിനശ്ശാകിരീൻ, നിനക്ക് ശുക്ർ ചെയ്ത് നന്ദിയുള്ളവരായി ഞങ്ങൾ ജീവിക്കുക തന്നെ ചെയ്യും എന്ന ഒരു ഓഫർ അള്ളാഹുവിന് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. ഇനി.